ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. തിരിച്ചടവ് വേണ്ടാത്ത കടങ്ങൾ. ഇനി അവർ കൊടുക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ഒരുപാട് തവണ കണ്ടു ഈ വീഡിയോ, കണ്ണ് നിറഞ്ഞു പോയി. അച്ഛൻ കഷ്ടപ്പെടുന്നത് മക്കൾക്ക് വേണ്ടിയാണ്, ഭാവിയിൽ അച്ഛന് തണലാകട്ടെ ഈ മകൾ എന്നുള്ളത്. ഞാനും അതേപോലെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ആ ഒരു മകള് ആ ഒരു അച്ഛന് താങ്ങും തണലുമാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടി സ്കൂള് വിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അച്ഛൻ അവിടെ അച്ഛൻ്റെ ജോലിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആ കുട്ടി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലായത് സ്കൂളൊക്കെ വിട്ടു വരുന്നല്ലേ, ആ ഒരു പ്രായമല്ലേ, മുട്ടായി വാങ്ങാൻ പൈസ എന്നൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ചോദിച്ചിട്ടുണ്ടാവല്. എന്തായാലും ആ ഒരു അച്ഛന് കീശയിൽ നിന്ന് ആ ഒരു മകൾക്ക് പൈസ എടുത്ത് കൊടുക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. മുട്ടായി വാങ്ങിക്കോ എന്നൊക്കെ പറയുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ആ ഒരു മകൾ പോവാൻ നിൽക്കുകയാണ്. അങ്ങനെ അച്ഛൻ വീണ്ടും വിളിക്കുകയാണ്, പൈസ വീണ്ടും കൊടുക്കുകയാണ്, ഇതും കൂടെ വെച്ചോ എന്നുള്ള രീതിയിൽ. ഇനി അവസാനം ആ ഒരു മകള് അച്ഛനെ കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. അത് വർണ്ണിക്കാനോ പറയാനോ വാക്കുകളില്ല കേട്ടോ. ഇതിന് എത്ര വില കൊടുത്താലും കിട്ടാത്തതാണ്. എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു രംഗമാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.